അപ്പോൾ ഈ പ്രദേശങ്ങളൊക്കെ നമ്മുടെ അരിക്കൊമ്പൻ്റെ വിഹാര കേന്ദ്രങ്ങളായിരുന്നു. അപ്പോൾ ഈ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ബസ്സുകളൊക്കെ പോകുന്നത് നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാനായിട്ട്. ഹൈ റേഞ്ചിലെ രാജാവ് എപ്പോഴും ജീപ്പ് തന്നെയാണെന്ന് എല്ലാവരും പറയാറില്ലേ. അപ്പോൾ ഇവിടെയൊക്കെ മെയിനായിട്ട് ജീപ്പ് സവാരിയാണ്. നടന്നു പോകുന്നവരൊക്കെ വേറെ സംസ്ഥാനത്തു നിന്നുള്ളവരാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഈ വാട്ടർഫോൾസ് കണ്ടിട്ട് മടങ്ങുവാണ്.
ഓ മരത്തിങ്കൾ പക്ഷി, നീല താമരക്കുളത്തിലെ തിങ്കൾ പക്ഷി.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് മാസങ്ങൾക്ക് ശേഷം, ഏകദേശം ഒരു ഏഴ് മാസങ്ങൾക്ക് ശേഷം നമ്മുടെ ചാനലിൽ ഒരു K S R T C ട്രിപ്പിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുവാണ്. കുറച്ച് മാസങ്ങളായിട്ട് ശബരിമല സീസണും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് കെ എസ് ആർ ടി സിയുടെ ബസ്സുകൾക്കൊക്കെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നുകൊണ്ട് പല ഡിപ്പോകളിൽ നിന്നും പുതിയ പുതിയ ട്രിപ്പുകളൊക്കെ കുറവായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റാർട്ട് ചെയ്തതോടുകൂടി മണ്ഡലകാലമൊക്കെ കഴിഞ്ഞതോടുകൂടി കേരളത്തിലെ എല്ലാ ഡിപ്പോകളിൽ നിന്ന് തന്നെ കെ എസ് ആർ ടി സിയുടെ പുതിയ പുതിയ ട്രിപ്പുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ നാടായിട്ടുള്ള വൈക്കത്ത് വൈക്കത്തെ K S R T C ഡിപ്പോയിൽ നിന്ന് ചതുരംഗപ്പാറയിലേക്ക് പുതിയൊരു ട്രിപ്പ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ട്രിപ്പിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഷംസിയും സയാപ്പും ഉണ്ട്. ഒരു ഹായ് കൊടുക്കാം സയാപ്പ്. ഷംസീനെ സയാപ്പിനെയും കൂടാതെ ഏകദേശം അമ്പതോളം പേര് നമ്മുടെ ഈ യാത്രയിൽ വേറെ ഉണ്ട്.
ഈ യാത്ര പോകുന്നതിനായി വെളുപ്പിന് അഞ്ച് മണിക്ക് മുൻപ് തന്നെ ഞങ്ങൾ K S R T C Vaikom ഡിപ്പോയിലെത്തി. Seat മുൻകൂട്ടി ബുക്ക് ചെയ്ത യാത്രക്കാരുമായിട്ട് കൃത്യം അഞ്ച് മണിക്ക് തന്നെ നമ്മുടെ ഈ യാത്ര ആരംഭിച്ചു. വൈക്കത്ത് നിന്ന് പിറവം, മൂവാറ്റുപുഴ, കോതമംഗലം, നേര്യമംഗലം വഴിയാണ് നമ്മുടെ ഈ യാത്രയുടെ റൂട്ട് പോകുന്നത്. ബസ് വരുന്ന റൂട്ടിലാണ് നമ്മുടെ വീടെങ്കിലും നമുക്ക് ഇടയ്ക്ക് വെച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ യാത്ര പോകുന്നതിന് ഒരാൾക്ക് എണ്ണൂറ്റി ഇരുപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക് വരുന്നത്. ഭക്ഷണത്തിനുള്ളതും അതുപോലെ തന്നെ ഡെസ്റ്റിനേഷനുകളിൽ വരുന്ന ചാർജുകളുമൊക്കെ നമ്മൾ തന്നെ വഹിക്കേണ്ടതാണ്. കെ എസ് ആർ ടി സിയുടെ ഇത്തരം യാത്രകൾ ഇതിനു മുൻപും പോയിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ഈ യാത്ര തിരഞ്ഞെടുക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ട്രിപ്പ് വൈക്കത്ത് നിന്ന് അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ആറരക്ക് നമ്മൾ മൂവാറ്റുപുഴയിലും അതുപോലെ തന്നെ ഏഴര ആയപ്പോഴത്തേക്കും നമ്മുടെ നേര്യമംഗലത്തും എത്തിയിട്ടുണ്ട്. നേര്യമംഗലത്ത് നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നേര്യമംഗലത്താണ് നമുക്ക് രാവിലത്തെ ഫുഡിൻ്റെ കാര്യമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്, നേര്യമംഗലത്താണ്. അപ്പോൾ ഇതേ സവിത ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലിലാണ് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള യാത്രക്കാരൊക്കെ ഇപ്പോൾ അങ്ങോട്ട് കയറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിത് ഫുഡ് കഴിച്ചിട്ട് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും ദേ ബസ്സിൽ കയറിയിട്ടുണ്ട്. നമ്മളിത് തിരിച്ചു വിടുന്ന അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്.
നമ്മളിപ്പോൾ കയറാൻ പോകുന്നത് എറണാകുളം ഇടുക്കി ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതും ഹൈറേഞ്ചിൻ്റെ കവാടമെന്നറിയപ്പെടുന്നതുമായിട്ടുള്ള നേര്യമംഗലം പാലത്തിലേക്കാണ്. ദക്ഷിണേന്ത്യയിലെ തന്നെ ആദ്യത്തെ ആർച്ച് പാലമാണ് നമ്മുടെ നേര്യമംഗലം പാലം. തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന സേതുലക്ഷ്മി ഭായിയുടെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് പാലം നിർമ്മാണം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മാർച്ച് രണ്ടിനാണ് ശ്രീ ചിത്തിര തിരുനാൾ രാമവർമ്മ പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. സുർഖി മിശ്രിതം ഉപയോഗിച്ചാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും തട്ടേക്കാട്, പൂയംകുട്ടി, മാങ്കുളം വഴിയായിരുന്നു മൂന്നാറിലേക്കുള്ള ആദ്യ പാത. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലുണ്ടായ പ്രകൃതിക്ഷോഭത്തിൽ രാജപാതയിലെ കരിന്തിരിമലയിടിഞ്ഞ് നാമാവശേഷമായി. പൂയംകുട്ടി മുതൽ മാങ്കുളം വരെയുള്ള പാത വെള്ളപ്പൊക്കത്താൽ തകർന്നടിഞ്ഞു. തന്മൂലം കൊച്ചിയുമായുള്ള വ്യാപാര ബന്ധങ്ങൾ ഇല്ലാതായി. തുടർന്ന് ആലുവ മുതൽ മൂന്നാർ വരെ പുതിയ പാതയും പെരിയാറിനു കുറുകെ പുതിയ പാലവും നിർമ്മിക്കാൻ മഹാറാണി സേതുലക്ഷ്മിബായി ഉത്തരവിട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിനു ശേഷം ഹൈറേഞ്ചിലുണ്ടായിട്ടുള്ള എല്ലാ വളർച്ചയിലും നേര്യമംഗലം പാലത്തിന് മുഖ്യ പങ്കുണ്ട്. യാത്രയിലുടനീളം നമുക്ക് പാട്ട് പാടണമെങ്കിൽ പാട്ട് പാടാനും കഥ പറയണമെങ്കിൽ കഥ പറയാനും അതുപോലെ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കുന്നതിനും അന്താക്ഷരി കളിക്കുന്നതിനും ഒക്കെയുള്ള അവസരങ്ങളുണ്ട്. ഈ യാത്രയിൽ പങ്കെടുക്കുന്ന എല്ലാവരും തന്നെ അത്തരം കാര്യങ്ങളൊക്കെ വളരെ ഇൻട്രസ്റ്റോടു കൂടി തന്നെ ഏറ്റെടുക്കാറുമുണ്ട്.
അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ദേ ചീയപ്പാറ വാട്ടർഫാൾസിൻ്റെ അവിടെ നിർത്തിയേക്കുവാണ്. അപ്പോൾ വേനലൊക്കെ സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് വാട്ടർഫാൾസിലൊന്നും വെള്ളം അങ്ങനെ ഇല്ല. വെള്ളമുള്ളപ്പോൾ വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ എല്ലാവരും ഇവിടെ നിന്നൊക്കെ ഒരു ജസ്റ്റ് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് നമ്മളിപ്പോൾ ദേ തിരിച്ച് വണ്ടിയിലേക്ക് പോകാൻ പോകുന്നത്.
என்னோடு கண் பேச வார்த்தை இல்லை, என்னென்னவோ உள்ளக்குள்ள சொல்ல சொல்லாம இருக்கும் மெல்ல. ഓ മരത്തിങ്കൾ പക്ഷി, നീല താമര കുളത്തിലെ തിങ്കൾ പക്ഷി, പെട്ടൊരു പാതിരാമുത്തിന് പേരെന്ത്?
ഓമന തിങ്കൾ പക്ഷി, നീല താമര കുളത്തിലെ തിങ്കൾ പക്ഷി, പെറ്റൊരു പാതിരാമുത്തിനു പേരെന്ത്?
കളഭവുമായി തപസിരിക്കുവതാരോ ആരോ.
ഓമന തിങ്കൾ പക്ഷി, നീല താമര കുളത്തിലെ തിങ്കൾ പക്ഷി.
വൈക്കത്ത് നിന്ന് ചതുരംഗപ്പാറയ്ക്ക് ആദ്യത്തെ ട്രിപ്പായതുകൊണ്ട് തന്നെ സംശയമുള്ള റൂട്ടുകളൊക്കെ നമ്മൾ ചോദിച്ച് ക്ലിയർ ചെയ്തിട്ടാണ് നമ്മുടെ യാത്ര തുടർന്നത്.
നമ്മളിപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ട്രിപ്പിൻ്റെ ആദ്യത്തെ ഡെസ്റ്റിനേഷനായിട്ടുള്ള കല്ലാർകുട്ടി ഡാമിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ വരുന്ന വഴിക്ക് ചീയപ്പാറ വാട്ടർഫാൾസിൻ്റെ അവിടെ നിർത്തിയെങ്കിലും അതൊക്കെ നമുക്കൊരു ബോണസ് പോയിൻ്റാണ്. അപ്പോൾ അതൊരു ഡെസ്റ്റിനേഷനായിട്ട് കൂട്ടാൻ പറ്റത്തില്ല. ഇപ്പോൾ വേനലൊക്കെ ആയതുകൊണ്ട് വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊരു ബോണസ് പോയിന്റ് പോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് നിർത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ കല്ലാർകുട്ടി ഡാമാണ്. അപ്പോൾ കല്ലാർകുട്ടി ഡാമിൽ നിൽക്കുമ്പോഴുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളവരൊക്കെ ദേ ഡാമിൻ്റെ മേളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. അയ്യപ്പു ഇതെവിടെ നിൽക്കണം അയ്യപ്പു?
വെള്ളച്ചാട്ടം.
ഷംസിയും സയാപ്പും ഒക്കെ ദേ ഡാമിലെ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നിൽക്കുവാണ്.
ഇടുക്കി ജില്ലയിലെ വെള്ളത്തൂവൽ പഞ്ചായത്തിലെ കല്ലാർകുട്ടിയിൽ നേര്യമംഗലം ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി പെരിയാർ നദിയുടെ പോഷക നദിയായ മുതിരപ്പുഴയാറിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു അണക്കെട്ടാണ് ഈ kallarkutty dam. അടിമാലി രാജാക്കാട് റോഡ് ഈ റിസർവോയറിന് മധ്യത്തിലൂടെ നിർമ്മിച്ച പാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ചെങ്കുളം അണക്കെട്ടിന്റെ പവർ ഹൗസിൽ നിന്നും പുറന്തള്ളുന്ന ജലവും മുതിരപ്പുഴയാറിലെ ജലവും ഇവിടെ തടഞ്ഞു നിർത്തി ലോവർ പെരിയാർ അണക്കെട്ടിന് മുകളിലായി പനംകുട്ടിക്ക് സമീപമുള്ള നേര്യമംഗലം പവർ ഹൗസിൽ എത്തിച്ചാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. പതിനഞ്ച് മെഗാവാട്ട് ശേഷിയുള്ള മൂന്ന് ടർബൈനുകൾ ഉപയോഗിച്ച് നാൽപ്പത്തഞ്ച് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ജലവൈദ്യുത പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ജനുവരി ഇരുപത്തിയേഴിന് നിലവിൽ വന്നു. അടുത്ത നമ്മുടെ ലൊക്കേഷൻ ഇടുക്കിയിലെ മലയാളികൾക്കിടയിൽ അത്ര പ്രശസ്തമല്ലാത്തതും നോർത്ത് ഇന്ത്യൻസിൻ്റെ ഇടയിൽ വളരെ ഫേമസ് ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു വാട്ടർഫോൾസിലേക്കാണ്. പ്രവേശന കവാടത്തിൽ തന്നെ സിപ്പ് ലൈൻ സെൻറ്ററുകളും അതുപോലെ തന്നെ നിരവധി ആക്ടിവിറ്റീസിനുള്ള ഫെസിലിറ്റീസും ഒക്കെ ഉള്ള ഒരു വാട്ടർഫോൾസ് കൂടെയാണ് നമ്മുടെ ripple water falls. പ്രവേശന കവാടത്തിൽ രണ്ട് ടിക്കറ്റ് കൗണ്ടറുകളാണുള്ളത്. ആദ്യത്തേത് സിപ്പ് ലൈൻ സെൻറ്ററിലേക്കുള്ളതും രണ്ടാമത്തേത് റിപ്പിൾ വാട്ടർഫാൾസിലേക്കുള്ള ടിക്കറ്റ് കൗണ്ടറും.
രണ്ട് K S R T C.
ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. കെ എസ് ആർ ടി സിയുടെ പാക്കേജിൻ്റെ ഭാഗമായി എത്തുന്നവർക്ക് പതിനഞ്ച് രൂപയ്ക്ക് ടിക്കറ്റ് ലഭിക്കും. മനോഹരമായി ലാൻഡ്സ്കേപ്പ് ചെയ്തൊരു പ്രദേശമാണ് റിപ്പിൾ വാട്ടർഫാൾസിൻ്റെ ക്യാമ്പസ്. നിരവധി ഗാർഡനുകളും അതുപോലെ തന്നെ നിരവധി കരകൗശല വസ്തുക്കളുടെയും നിരവധി സുവനീർ ഷോപ്പുകളുടെയും ഒക്കെ വലിയൊരു കേന്ദ്രം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വാട്ടർഫാൾസിൻ്റെ എൻട്രൻസിന് മധ്യത്തിലായിട്ടൊരു മീൻകുളമുണ്ട്. നിരവധി അലങ്കാര മത്സ്യങ്ങളാൽ സമൃദ്ധമായ ഒരു മീൻകുളം. അവിടെ നിന്നാലും സിപ്പ് ലൈനിലൂടെ സഞ്ചാരികൾ കടന്നു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
അപ്പോൾ നമ്മുടെ ഈ ട്രിപ്പിൻ്റെ ഭാഗമായിട്ടുള്ള രണ്ടാമത്തെ സ്പോട്ടായിട്ടുള്ള റിപ്പിൾ വാട്ടർഫാൾസിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇടുക്കി ജില്ലയിലെ ഒരു ഹിഡൻ സ്പോട്ട് തന്നെയാണ് നമ്മുടെ ഈ വാട്ടർഫാൾസ്. ഈ ripple water falls ഞാനിതുവരെ കേട്ടിട്ട് പോലും ഇല്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ എന്തെങ്കിലും അവസരം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊന്ന് ഒന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് ഈ ripple water falls.
തേക്കിൻകാനത്ത് നിന്ന് കുഞ്ചിത്തണ്ണി രാജാക്കാട് റോഡ് വഴിതിരിച്ചു വിടുന്ന ശ്രീനാരായണപുരത്താണ് റിപ്പിൾ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. മുതിരപ്പുഴയാർ നദിക്ക് മുകളിലൂടെയാണ് വറ്റാത്ത റിപ്പിൾ വെള്ളച്ചാട്ടം രൂപപ്പെടുന്നത്. വനം വകുപ്പും കെ ടി ഡി സിയും ചേർന്നാണ് ഈ റിപ്പിൾ വെള്ളച്ചാട്ടം സംരക്ഷിക്കുന്നത്. പ്രധാനമായും രണ്ട് വെള്ളച്ചാട്ടങ്ങളാണ് ഇവിടെ ഉള്ളത്. അതിനൊന്നാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന പാർക്കിനോട് ചേർന്നുള്ള വെള്ളച്ചാട്ടം. രണ്ടാമത്തെ വെള്ളച്ചാട്ടം ഇവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം താഴത്തേക്കുള്ള വഴിയിലൂടെ സഞ്ചരിച്ച് വേണം രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ.
എത്ര കടുത്ത വേനലിലും വെള്ളം വറ്റാത്തൊരു വെള്ളച്ചാട്ടം കൂടെയാണ് നമ്മുടെ ripple water falls.
ഇപ്പം ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകളാണ് കേട്ടോ ഈ വാട്ടർഫോൾസ് കാണാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. മഴക്കാലത്തൊക്കെ ഒരുപാട് സന്ദർശകരെത്തുന്നതാണ്. മെയിനായിട്ടുള്ള വ്യൂ പോയിന്റ് ഇതാ കാണുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് മഴക്കാലത്തൊക്കെ അതിശക്തമായിട്ട് നല്ല വെള്ളം ഒഴുകിയിട്ട് നല്ല ഒരുപാട് കാഴ്ചകൾ സമ്മാനിക്കുന്നൊരു വാട്ടർഫോൾസാണിത്. അപ്പോൾ ഈ നടന്നു പോകുന്നവരൊക്കെ വേറെ സംസ്ഥാനത്തു നിന്നുള്ളവരാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഈ വാട്ടർഫോൾസ് കണ്ടിട്ട് മടങ്ങുവാണ്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള കുറച്ച് പേരൊക്കെ ഇവിടെയുണ്ട്, ബാക്കിയുള്ളവരൊക്കെ ഇപ്പോൾ ബസ്സിലേക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ സൂചിപ്പിക്കുകയാണ്, എന്തെങ്കിലും അവസരം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്നൊന്ന് കണ്ടിരിക്കേണ്ട സ്പോട്ടാണ് നമ്മുടെ ഈ ripple water falls. തയാപ്പ് ഇവിടെ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ മൂന്നാമത്തെ ലൊക്കേഷനായിട്ടുള്ള പൊന്മുടി ഡാമിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. നമ്മുടെ വണ്ടി ദേ ഇവിടെ പൊന്മുടി ഡാമിൻ്റെ സൈഡിലായിട്ട് തന്നെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിലുള്ളത് കൊണ്ട് തണൽ നോക്കി നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൂടെയുള്ളവരൊക്കെ ദേ ഡാമിൻ്റെ വ്യൂ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയേക്കുവാണ്. ഹൈ റേഞ്ചിലെ രാജാവ് എപ്പോഴും ജീപ്പ് തന്നെയാണെന്ന് എല്ലാവരും പറയാറില്ലേ. അപ്പോൾ ഇവിടെയൊക്കെ മെയിനായിട്ട് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീപ്പ് സവാരിയാണ്. എത്ര ജീപ്പുകളാണ് പോകണമെന്ന് നോക്കിയേ. ഇതിലൊക്കെ കൂടുതലും നോർത്ത് ഇന്ത്യൻസ് ആണ്. അപ്പോൾ നമ്മുടെ ഡാം തുറക്കുന്ന സമയങ്ങളിലൊക്കെ ഇതുവഴിയാണ് വെള്ളം ഒഴുകി പോകുന്ന സ്ഥലങ്ങൾ. ഇപ്പോൾ ഡാം തുറക്കാത്ത കാരണം ഇവിടെയൊക്കെ അത്യാവശ്യം ഡ്രൈ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്നൊക്കെ നോക്കിയാൽ നമുക്ക് കിട്ടുന്നത് കേട്ടോ. പൊന്മുടി ഡാമിൻ്റെ റിസർവ് പ്രദേശമാണ് ഈ കാണുന്നത്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ഡാം തന്നെയാണ് നമ്മുടെ ഈ പൊന്മുടി ഡാം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ റിസർവ് പ്രദേശമാണ് ഈ കാണുന്നതൊക്കെ. ഇപ്പോൾ ഡാമിൻ്റെ ഷട്ടറുകൾ വരുന്നത് ഇവിടെയാണ്. ഇപ്പോൾ ഡാം തുറക്കുന്ന സമയത്ത് ഈ ഷട്ടറുകളിലൂടെയാണ് വെള്ളം ഒഴുകി ഇതിലെ മറ്റ് ജലവൈദ്യുത പദ്ധതിയിലേക്കൊക്കെ വെള്ളം പോകുന്നത് ഇതുവഴിയാണ്. ഈ ഡാമുകളൊക്കെ അത്യാവശ്യം ഗതാഗതം അനുവദിച്ചിട്ടുള്ള ഡാമുകളാണ്. ഇതിൻ്റെ മേളിൽ കൂടെയൊക്കെ വണ്ടി ആളുകളെയും കയറ്റി പോകുന്നത് കൊണ്ട് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പൊതുവെ വീതി കുറവായതുകൊണ്ട് ജീപ്പ് സവാരിയാണ് ഇവിടെ കൂടുതലും എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോലുള്ള K S R T C പോലെയുള്ള വലിയ വാഹനങ്ങളൊക്കെ കയറിപ്പോരും. കേരളത്തിൻ്റെ എല്ലാ ഡാമുകളും അത്യാവശ്യം പ്രകൃതി സൗന്ദര്യം നിറഞ്ഞ ഭൂപ്രദേശങ്ങളാണെന്ന് നമുക്കറിയാം. അതിനൊന്നും ഒരു കുറവുമില്ലാത്തൊരു ഡാം തന്നെയാണ് നമ്മുടെ പൊന്മുടി ഡാം എന്ന് പറയുന്നത്. അതിമനോഹരമായിട്ടുള്ള ഡാം തന്നെയാണ്. തലങ്ങും വിലങ്ങും ഹൈറേഞ്ചിലെ രാജാക്കന്മാരായിട്ടുള്ള ജീപ്പാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം എന്ന് പറയുന്നത് ഈ ജീപ്പുകളാണ്.
ഞാൻ മുൻപ് സൂചിപ്പിച്ച പോലെ കൂടുതലും നോർത്ത് ഇന്ത്യൻസ് ആണ് ഈ ജീപ്പിലൊക്കെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ പൊന്മുടി ഡാമിൻ്റെ ഇവിടെ നമുക്കൊരു ഇരുപത് മിനിറ്റാണ് അലോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ ബസ്സിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി പോകാൻ പോകുന്നത് നമ്മുടെ അടുത്ത പോയിൻ്റായിട്ടുള്ള kallimaly view പോയിന്റിലേക്കാണ്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളവരൊക്കെ തിരിച്ച് ബസ്സിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത പോയിൻ്റായിട്ടുള്ള kallimaly view പോയിന്റിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ വണ്ടി ഒരു ഇരുന്നൂറ് മീറ്റർ ബാക്കിലായിട്ടേ നമുക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ നമ്മൾ ഈ വ്യൂ പോയിന്റിലേക്ക് നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മുടെ വ്യൂ പോയിന്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം വെയിലുള്ളതുകൊണ്ട് കുടയൊക്കെ നമ്മുടെ കയ്യിൽ എടുത്തിട്ടുണ്ട് എല്ലാവരും. നമ്മുടെ കൂടെയുള്ളവരൊക്കെ മുമ്പേ പോകുന്നുണ്ട്. ബാക്കി കുറച്ച് പേര് പുറകെ വരുന്നുണ്ട്. വണ്ടി അവിടെ പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങോട്ട് നടന്നു പോകുമ്പോഴത്തേക്ക് ഇവിടെ കാപ്പിക്കുരു ഉണക്കാനിട്ടേക്കുവാണ് കേട്ടോ. ഏ ഹലോ ഗൈസ് എന്ന് പറ.
Did for
നമ്മളിപ്പോൾ kallimaly view പോയിന്റിൽ എത്തിയിട്ടുണ്ട്. പൊന്മുടി ഡാമിൻ്റെ വൃഷ്ടിപ്രദേശമായിട്ടുള്ള പ്രദേശമാണ് കേട്ടോ നമ്മളീ കാണുന്നത്. ഈ കാണുന്നതൊക്കെ പൊന്മുടി ഡാമിൻ്റെ റിസർവ് പ്രദേശമാണ് ഈ കാണുന്നതൊക്കെ. നമ്മൾ ഏകദേശം ഒരു മണിക്കാണ് കേട്ടോ നമ്മൾ ഈ വ്യൂ പോയിന്റിൽ എത്തിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെയിലുണ്ട്. അപ്പോൾ രാവിലെ വെളുപ്പിന് നല്ല മഞ്ഞൊക്കെ ഉള്ള സമയത്ത് അതുപോലെ തന്നെ സൂര്യാസ്തമ സമയമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്നുള്ള വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിമനോഹരമായിട്ടുള്ള വ്യൂ ആണ്. അപ്പോൾ എന്തായാലും kallimaly view പോയിൻറ്റിൻ്റെ കാഴ്ചകളാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ kallimaly view പോയിന്റിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ ബസ്സിലേക്ക് വന്നേക്കുവാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ അതേ ബസ്സിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മൾ രാജകുമാരി പൂപ്പാറ വഴി ശാന്തമ്പാറയ്ക്കാണ് പോകുന്നത്. അപ്പോൾ ശാന്തമ്പാറയിലാണ് നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെയുള്ള സൗകര്യമുള്ളത്, ശാന്തമ്പാറയിലാണ്. അപ്പോൾ kallimaly view പോയിന്റിൽ നിന്ന് നമ്മുടെ കൂടെയുള്ളവരൊക്കെ അതേ ബസ്സിലേക്ക് കയറുവാണ്. നമ്മൾ നേരെ ഇവിടുന്ന് ശാന്തമ്പാറയ്ക്ക് പോവാണ്. നമ്മളിപ്പോൾ kallimaly view പോയിന്റിൽ നിന്ന് രാജാക്കാട് രാജഗിരി വഴി ഇപ്പോൾ പൂപ്പാറ എത്തിയിട്ടുണ്ട്. പൂപ്പാറ അതിമനോഹരമായ പ്രകൃതി ഭംഗി നിറഞ്ഞൊരു സ്ഥലമാണ്. തേയിലത്തോട്ടങ്ങൾ കൊണ്ട് സമൃദ്ധമാണ് പൂപ്പാറ എന്ന് പറയുന്ന നമ്മുടെ ഈ പ്രദേശം. ഇപ്പൊ ഇടുക്കിയുടെ ഒരു വലിയൊരു വശ്യമായ സൗന്ദര്യം കിടക്കുന്ന ഒരു പ്രദേശമാണ് കേട്ടോ പൂപ്പാറ. അപ്പോൾ പൂപ്പാറയിലെത്തിയത് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടീമുകളൊക്കെ തേയിലത്തോട്ടത്തിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഈ തോട്ടത്തിലേക്ക് കയറിയിട്ടുണ്ട്. നമുക്കും പോയി ഫോട്ടോ എടുത്തിട്ട് വരാം. അപ്പോൾ പൂപ്പാറയിലെ ഒരു തേയിലത്തോട്ടത്തിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയേക്കുവാണ്. ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് സമയമുണ്ട് നമുക്കിവിടെ. ഇവിടുന്ന് ശാന്തമ്പാറയിൽ ചെന്നിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ബസ്സുകളൊക്കെ പോകുന്നത് നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാനായിട്ട്. അപ്പോൾ അത്യാവശ്യം ചൂടൊക്കെ ഉള്ളതുകൊണ്ട് സയാപ്പുതേ ക്ഷീണിച്ചുറങ്ങുവാണ്.
നമ്മളിപ്പോൾ POOPPARA വഴി ശാന്തമ്പാറയിൽ എത്തിയിട്ടുണ്ട്. ഇത് കണ്ണൂരിൽ നിന്ന് വന്നിട്ടുള്ള കെ എസ് ആർ ടി സിയുടെ ട്രിപ്പാണ് കേട്ടോ. കണ്ണൂർ മൂന്നാർ ആനവണ്ടിയിലൊരു ആനന്ദയാത്ര എന്ന് പറഞ്ഞിട്ട് കണ്ണൂരിൽ നിന്ന് വന്നേക്കുന്ന വണ്ടിയാണിത്. POOPPARA റെസ്റ്റോറൻറ്റിന് മുമ്പിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. സ്വാഗതം എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലിലാണ് കേട്ടോ നമ്മുടെ ഉച്ചഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഉച്ചഭക്ഷണത്തിൻ്റെയൊക്കെ പൈസ നമ്മൾ തന്നെയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ദേ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേപോലെ ഈ യാത്രയിലും നജീബിക്കയാണ് നമ്മുടെ സാരഥി, അതുപോലെ തന്നെ ശ്യാം ചേട്ടനാണ് നമ്മുടെ കോർഡിനേറ്റർ. രണ്ടുപേരും നമ്മുടെ യാത്രയിലുടനീളം നമുക്ക് സപ്പോർട്ടായിട്ടുണ്ട്. ശാന്തമ്പാറയിലെ ഒരു ജുമാ മസ്ജിദാണ് കേട്ടോ നമ്മളീ കാണുന്നത്. നല്ല ഭംഗിയിലൊക്കെയാണ് പള്ളി പണിതിട്ടുള്ളത്. നമ്മളിത് ഫുഡ് കഴിക്കാൻ നിർത്തിയേക്കുന്ന ഹോട്ടൽ ഇതാണ്. അതിൻ്റെ നേരെ ജസ്റ്റ് വലതുവശത്തായിട്ടാണ് ഈ പള്ളി വരുന്നത്. സ്വാഗത് ഹോട്ടലിലാണ് നമ്മുടെ ഉച്ചഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ബിരിയാണി ബിരിയാണി.
അപ്പോൾ സ്വാഗത് ഹോട്ടലിൽ നിന്ന് നമ്മുടെ ഉച്ചക്കത്തെ ഫുഡിങ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് വണ്ടിയിലേക്ക് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മുടെ ബാക്കി ടീമുകളൊക്കെ ദേ കഴിച്ചിട്ട് വണ്ടിയിൽ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ഉടനെ വരും. നമ്മളപ്പോൾ നമ്മുടെ ഈ യാത്രയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ള ചതുരംഗപ്പാറയിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ചതുരംഗപ്പാറയിലേക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ദൂരം ഓഫ് റോഡ് പോലെ സഞ്ചരിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ജീപ്പ് സവാരി അവൈലബിൾ ആണ്. ഒരാൾക്ക് എഴുപത്തഞ്ച് രൂപയാണ് ഈ പറഞ്ഞ സ്പോട്ടിലേക്ക് എത്തിക്കാനായിട്ട് ഒരാൾക്ക് എഴുപത്തഞ്ച് രൂപയാണ് ടിക്കറ്റ്. നമ്മളപ്പോൾ ആ ജീപ്പ് സവാരിയാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. കാറ്റാടി യന്ത്രമൊക്കെ ഉള്ള സ്പോട്ടിലേക്ക് പോവുകയാണ്. കുറച്ച് നേരം ഓഫ് റോഡ് ജീപ്പ് സവാരിയാണ്, നമുക്ക് പോവാം.
ബസ്സിന്റെ ഫ്രണ്ട് തൊട്ട് തമിഴ്നാട്.
ആ അതാ ഞാൻ ചോദിച്ചത്.
ബസ്സിന്റെ ഫ്രണ്ട് വശം തൊട്ട് തമിഴ്നാട്.
ആ അയാപ്പൂ ജീപ്പേ പോയാ? ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ ഗംഭീര ഓഫ് റോഡായിരുന്നു. ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അത്രയ്ക്ക് അടിപൊളി ഒരു ട്രിപ്പ് തന്നെയായിരുന്നു കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തുള്ളെങ്കിലും അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
ചതുരംഗപ്പാറയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പോയിന്റിലാണ് നമ്മൾ വന്നേക്കുന്നത്. ഇവിടുത്തെ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ അത്ര മനോഹരമായിട്ടുള്ളൊരു വ്യൂ പോയിന്റാണ്. നമ്മൾ നിൽക്കുന്നത് കേരളത്തിലാണ്, പക്ഷേ ഈ കാണുന്ന ഏകദേശം അയ്യായിരത്തോളം കാറ്റാടി യന്ത്രങ്ങളുണ്ടെന്നാണ് നമ്മുടെ ഇവിടെയുള്ള ചേട്ടന്മാരൊക്കെ പറഞ്ഞത്. അയ്യായിരം കാറ്റാടി യന്ത്രങ്ങളുള്ള ഒരു സ്പോട്ടാണിത്. അപ്പോൾ ഇത് തമിഴ്നാടിൻ്റെ ഭാഗമാണ്. ഈ താഴെ കാണുന്നതൊക്കെ തമിഴ്നാടാണ്. നമ്മളിപ്പോൾ മേളിലേക്ക് കയറി വന്നത് ഈ വഴിയിലാണ്. അപ്പോൾ ഈ ആ വഴി വരുമ്പോഴും ഇതുപോലെ തന്നെ കാറ്റാടി യന്ത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ദേ ഇവിടെ ഒരു കാറ്റാടി യന്ത്രം കംപ്ലൈൻ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ദാ ടവറിലുണ്ടായിരുന്ന ഒരു കാറ്റാടി യന്ത്രം ഇവിടുത്തെ ഒരു ഇടിമിന്നലിൽ തകർന്നു പോയെന്നാണ് ഇവിടുത്തെ നമ്മുടെ ഒരു ഡ്രൈവർ ചേട്ടൻ പറഞ്ഞത്. ഒരുപാട് കാറ്റാടി യന്ത്രങ്ങൾ ദേ നമ്മുടെ ഇതിപ്പോൾ കേരളത്തിൻ്റെ ഭാഗത്തുള്ള കാറ്റാടി യന്ത്രങ്ങളാണ്. ബാക്കി ആ താഴത്തായിട്ട് കാണുന്നതൊക്കെ തമിഴ്നാടിൻ്റെയാണ്. ഇപ്പോൾ മേളിൽ നമുക്ക് ഇരുപത് മിനിറ്റാണ് അലോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇരുപത് മിനിറ്റൊന്നും എടുത്തില്ല. അതിനുമുമ്പ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ താഴത്ത് പോയാൽ അവർക്ക് അടുത്ത ഗസ്റ്റിനെ കയറ്റിക്കൊണ്ട് അടുത്ത ഇത് വരാനുണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഇത് എത്ര ഇതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര സൈസാണ് ഈ സാധനം. അതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ അറിയത്തില്ല, അത്രയ്ക്ക് കാറ്റുള്ളൊരു സ്ഥലമാണ് ഇവിടെ. ചതുരംഗപ്പാറയിലെ വിൻമിൽസിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് നമ്മുടെ കൂടെയുള്ളവരൊക്കെ ദേ നമ്മുടെ വണ്ടിയിലേക്ക് കയറാനായിട്ട് ദേ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് പേരൊക്കെ ഓൾറെഡി വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. ബാക്കി കുറച്ച് പേരൊക്കെ ദേ അവിടുന്ന് നടന്നു വരുന്നുണ്ട്.
നമ്മളപ്പോൾ നമ്മുടെ അവസാനത്തെ ഡെസ്റ്റിനേഷനായിട്ടുള്ള ANAYIRANGAL ഡാമിൻ്റെ വ്യൂ പോയിന്റിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് വ്യൂ പോയിന്റ്. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മുടെ കൂടെയുള്ളവരൊക്കെ വ്യൂ പോയിന്റിൽ എത്തിയേക്കുവാണ്. അപ്പോൾ അവിടെ ചായ കുടിക്കാനും അതുപോലെ തന്നെ സ്നാക്സ് കഴിക്കാനൊക്കെ ആയിട്ടുള്ള ചെറിയ കടകളൊക്കെ ഉണ്ട്. ചായയൊക്കെ കുടിച്ച് റെസ്റ്റ് എടുത്ത് ഈ ANAYIRANGAL ഡാമിൻ്റെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ ഇരിക്കുവാണ് ഇവിടെ എല്ലാവരും. ഇതിപ്പോൾ ANAYIRANGAL ഗ്യാപ്പ് റോഡാണിത്. ഈ ഗ്യാപ്പ് റോഡ് ഫേമസ് ആയത് എങ്ങനെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അരിക്കൊമ്പനെയും കൊണ്ട് ഇവിടുന്ന് തമിഴ്നാട്ടിലേക്ക് യാത്രയായത് ഈ ഗ്യാപ്പ് റോഡ് വഴിയായിരുന്നു.
ANAYIRANGAL dam റിസർവോയറിൻ്റെ വിദൂരതയിലുള്ള അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ നിന്നാൽ കിട്ടുന്നത്. മൂന്നാറിൽ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രം അകലെയായി ചിന്നക്കനാൽ, ശാന്തമ്പാറ പഞ്ചായത്തുകളിലായി പന്നിയാർ പുഴയിൽ നിർമ്മിച്ച ഒരു അണക്കെട്ടാണ് ആനയിറങ്കൽ. ഒരു വശം വനം മേഖലയും മറ്റു വശങ്ങൾ ടാറ്റായുടെ ടീ പ്ലാന്റേഷനിലുമായിട്ടാണ് അണക്കെട്ട് ചുറ്റപ്പെട്ടിരിക്കുന്നത്. തമിഴ്നാട് അതിർത്തിയിലെ മലമുകളിൽ നിന്നും ഒഴുകിയെത്തുന്ന മഴവെള്ളം ഇടത്തോടുകളിലൂടെയാണ് ഈ ഡാമിലേക്ക് എത്തുന്നത്. സാധാരണ ജൂൺ ജൂലൈ മാസങ്ങളിൽ സംഭരണി നിറഞ്ഞു കവിയാറുണ്ട്. എത്ര നേരം ഇരുന്ന് ആസ്വദിച്ചാലും എത്ര വർണ്ണിച്ചാലും മതിവരാത്തതാണ് ആനയിറങ്കൽ വ്യൂ പോയിന്റിലെ പ്രകൃതിയുടെ വശ്യസൗന്ദര്യം.
അപ്പോൾ ഈ പ്രദേശങ്ങളൊക്കെ നമ്മുടെ അരിക്കൊമ്പൻ്റെ വിഹാര കേന്ദ്രങ്ങളായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നാണ് അരിക്കൊമ്പനെ പിടിച്ച് തമിഴ്നാട്ടിലേക്കൊക്കെ കൊണ്ടുപോയത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ ANAYIRANGAL ഗ്യാപ്പ് റോഡൊക്കെ അത്യാവശ്യം മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞത് അരിക്കൊമ്പൻ വിഷയത്തിലാണ്.
നമ്മളീ പോകുന്ന ANAYIRANGAL GAP ROAD മൂന്നാറിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിക്കളഞ്ഞൊരു വികസന പദ്ധതിയാണ്. പച്ചപുതച്ച തേയിലത്തോട്ടങ്ങൾക്കും ജലാശയങ്ങൾക്കും നടുവിലൂടെ വളഞ്ഞു പുളഞ്ഞു പുഴ പോലെ പോകുന്ന റോഡിൻ്റെ ദൃശ്യഭംഗിയും പാതി മഞ്ഞു പുതച്ച തെളിഞ്ഞ ആകാശവും ആനയിറങ്കൽ ജലാശയത്തിൻ്റെ ദൃശ്യഭംഗിയുമെല്ലാം ഇതിലെ കടന്നു പോകുന്ന ഏതൊരാൾക്കും വ്യത്യസ്തമായൊരു അനുഭവമാണ് സമ്മാനിക്കുന്നത്. പച്ചപ്പരവതാനി വിരിച്ച പോലെയാണ് ഇവിടുത്തെ തേയിലക്കാടുകൾ. ശക്തമായ മഴയുള്ള വേളകളിൽ ഡ്രൈവ് ചെയ്യുന്നവർ അല്പം ജാഗ്രത പുലർത്തണമെന്ന് മാത്രം.
അപ്പോൾ പതിവ് പോലെ നമ്മുടെ ഇന്നത്തെ ട്രിപ്പും മനോഹരമാക്കിയതിൻ്റെ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള നമ്മുടെ സാരഥി നജീബിക്കായും അതുപോലെ തന്നെ ഈ ട്രിപ്പിൻ്റെ കോർഡിനേറ്റർ ശ്യാം ചേട്ടനുമാണ്. അപ്പോൾ കെ എസ് ആർ ടി സിയുടെ ഇത്തരം ട്രിപ്പുകൾ മനോഹരമാക്കുന്നത് ഇവരെ പോലെയുള്ള കെ എസ് ആർ ടി സിയുടെ ജീവനക്കാർ തന്നെയാണ്. അപ്പോൾ ഇവർക്കാണ് ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ ഈ കിടിലൻ ട്രിപ്പിൻ്റെ കൊട്ടിക്കലാശത്തിനായിട്ട് നമ്മളെപ്പോലെ തന്നെ കെ എസ് ആർ ടി സിയുടെ കൂത്താട്ടുകുളം ഡിപ്പോയിൽ നിന്നും ചതുരംഗപ്പാറയിലേക്ക് ട്രിപ്പ് വന്ന കെ എസ് ആർ ടി സിയുടെ ബി ടി സി കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ ലൈഫിൽ ഒരിക്കലും മറക്കാത്ത ഒരുപാട് നല്ല നല്ല കാഴ്ചകളും നല്ല അനുഭവങ്ങളും ഒക്കെ സമ്മാനിച്ച ഒരു കിടിലൻ യാത്ര കൂടെ ഇവിടെ അവസാനിക്കുകയാണ്. മൂന്നാറിൻ്റെ മലനിരകൾക്കിടയിൽ മനോഹരമായൊരു സൂര്യാസ്തമയം കൂടെ കണ്ടുകൊണ്ട് നമ്മുടെ സ്വന്തം സൗധങ്ങളിലേക്കുള്ള മടക്കയാത്ര.
അപ്പോൾ ഇന്നത്തെ ചതുരംഗപ്പാറ വീഡിയോയുടെ വിശേഷങ്ങൾ നമ്മളിന്ന് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത്തരം ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള യാത്രകളുടെ ഈ വിശേഷങ്ങളടങ്ങിയ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കണ്ടുമുട്ടാവുന്ന പ്രതീക്ഷയോടെ നമ്മുടെ K S R T C ടീംസിനൊപ്പം Sabeer Ibrahim Maharajas.